നമ്മളെ കടുക്കാച്ചി മാവുന്ന് ഓരോരോ മാങ്ങ പേത്തിട്ട് പോകാൻ തുടങ്ങി. അപ്പോൾ ഈ കടുക്കാച്ചി മാങ്ങ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ മാങ്ങ, കുറച്ച് ചെനയെല്ലാമായിട്ട് അതിന് നല്ല മധുരവും ഉണ്ടാവും, പുളിയും ഉണ്ടാവും. അമ്മയെല്ലാം ഇതിനെ കടുക്കാച്ചി എന്ന് പറയും. അപ്പോൾ നിങ്ങളെല്ലാം എന്നാണ് ഇതിനെ പറയലെന്ന് ഒന്ന് ആദ്യം കമൻറ്റ് ചെയ്യണേ. ഇന്ന് ഉച്ചക്കത്തെ ചോറിന്റെ ഒപ്പരം ഇതിൽ നിന്ന് 2-3 മാങ്ങ എടുത്തിട്ട് ഞെലക്കാം. അപ്പോൾ ഈ മാങ്ങ ഞെലക്കാനെല്ലാം ഉണക്ക് പറങ്കിയില്ലേ, അത് ചുട്ടിട്ട് തന്നെ എടുക്കണം. അടുപ്പ് കത്തിക്കാത്തതുകൊണ്ട് ഞാൻ എന്തായാലും ഇത് ഗ്യാസിലിട്ടിട്ടൊന്ന് ചുട്ടെടുത്തു. എന്താ പറയുക, ഒരു പറങ്കി കൂട്ടുന്ന പറങ്കിക്ക് ഭയങ്കര എരിവ്. ഇനി ഇതിൽ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നല്ലോണം ഞെരടി മിക്സാക്കി എടുക്കണം. ഇത് ഈ മാങ്ങയില്ലേ അങ്ങനെ വീണ് കിട്ടാൻ തുടങ്ങിയിട്ടാണ് ഇപ്പോൾ ഓരോന്നായിട്ട് ഇങ്ങനെ വീഴുന്നത്രേ. അപ്പോൾ ഇത് നല്ലോണം വീണ് കിട്ടാൻ തുടങ്ങിയാൽ അധിക ദിവസം ഇതിനെക്കൊണ്ടില്ല എന്തെങ്കിലും ഒരു കൂട്ടാനായിരിക്കും ഞാൻ ആക്കൽ. ഇതിനെക്കൊണ്ട് പുളുങ്കറിയും പച്ചടിയും പിന്നെ പുളിശ്ശേരി എല്ലാം ആക്കിയാൽ നല്ല ടേസ്റ്റാണ് ഈ മാങ്ങ. അപ്പോൾ നമ്മളെ കടുക്കാച്ചി മാങ്ങ ഞെലച്ചത് ഇഷ്ടമുള്ളവരെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതേപോലെ ഈ മാങ്ങ ഞെലക്കുമ്പോൾ ഇതിന് കുറച്ചും കൂടെ മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര ഇട്ടാൽ മതി. അന്നേരം മാങ്ങ ഞെലച്ചതും ചോറും എല്ലാം ഇഷ്ടമുള്ളവരെല്ലാം ഒന്ന് പറയണേ. അപ്പോൾ ഇന്നത്തെ നമ്മളെ ഊണ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.